ഐക്യരാഷ്ട്രസഭയിൽ പാക് ഭീകരവാദത്തിന്റെ ബന്ധത്തിന്റെ തെളിവുകൾ സമർപ്പിക്കാൻ ഇന്ത്യ. ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിലേക്ക് ഇന്ത്യൻ സംഘത്തെ അയക്കും. ആഗോള ഭീകരരുടെ പട്ടിക നിശ്ചയിക്കുന്ന യു എൻ സമിതി ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് എന്ന ഉപരോധ സമിതിക്ക് മുന്നിലാണ് ഇന്ത്യ തെളിവുകൾ നിരത്തുന്നത്. ഇപ്പോൾ ന്യൂസ് ഡെസ്കിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി വിഷ്ണു തലവൂർ കൂടി ചേരുകയാണ്. വിഷ്ണു, നിർണായകമായ നീക്കമാണ്. പാകിസ്ഥാന് മേൽ പല വിധത്തിലുമുള്ള ബാനുകൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒന്നാണ്. ഭീകരവാദത്തിൽ, ഭീകരാക്രമണത്തിൽ, പഹൽഗാം അടക്കമുള്ള ഭീകരാക്രമണത്തിൽ പാക് ബന്ധം വ്യക്തമാക്കുന്ന തെളിവുകളുമായാണ് ഇന്ത്യ ഐക്യരാഷ്ട്രസഭയിലേക്ക്, സുരക്ഷാ സമിതിയിലേക്ക് പോകുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
അജിംഷാദ്, തീർച്ചയായിട്ടും അതായത് ഭീകരവാദത്തിനെതിരെ ശക്തമായിട്ടുള്ള നിലപാടുമായി മുന്നോട്ട് പോകും എന്ന് ഇന്ത്യ വ്യക്തമാക്കുമ്പോൾ തന്നെയാണ് ഇത്തരമൊരു നീക്കം കൂടി ഇപ്പോൾ നടത്തുന്നത്. അതായത് ഐക്യരാഷ്ട്രസഭയെ സമീപിക്കാനുള്ള നീക്കം ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ആരംഭിച്ചിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലാണ് സുരക്ഷാ കൗൺസിലേക്ക് ഇന്ത്യൻ സംഘത്തെ അയക്കാനായിട്ടൊരു തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് പാകിസ്ഥാൻ അല്ലെങ്കിൽ ഈ ഭീകരവാദ ബന്ധം, പാകിസ്ഥാൻ്റെ ഭീകരവാദ ബന്ധത്തിൻ്റെ ഏറ്റവും പുതിയ തെളിവുകൾ ഇത്തരത്തിൽ ഐക്യരാഷ്ട്രസഭയ്ക്ക് മുന്നിൽ ഇന്ത്യ അവതരിപ്പിക്കും. നിലവിൽ പെഹൽഗാം ഭീകരാക്രമണത്തിലടക്കം ടി ആർ എഫിൻ്റെ പങ്ക് വ്യക്തമായതാണ്. അപ്പോൾ അക്കാര്യത്തിലെല്ലാം തെളിവുകൾ ഐക്യരാഷ്ട്രസഭയ്ക്ക് മുന്നിൽ അവതരിപ്പിക്കാനുള്ള നീക്കമാണ് ഇന്ത്യ നടത്തുന്നത്. ഇതിനുവേണ്ടി ഇന്ത്യൻ സംഘം ഈ തെളിവുകളുമായി ഐക്യരാഷ്ട്രസഭയിലേക്ക് എത്തുമെന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഐക്യരാഷ്ട്രസഭ സമിതിയുടെ വൺ ടു സിക്സ് സെവൻ എന്ന് പറയുന്ന ഉപരോധ സമിതിയിലായിരിക്കും ഇന്ത്യ തെളിവുകളടക്കം നൽകുക. ഈ ഉപരോധ സമിതി, അതായത് ഒന്ന് രണ്ട് ആറ് ഏഴ് എന്ന് പറയുന്ന ഉപരോധ സമിതിയാണ് ആഗോള ഭീകരരുടെ പട്ടിക തയ്യാറാക്കുന്നത്. അടുത്ത ആഴ്ച ഈ ഉപരോധ സമിതിയുടെ യോഗം ചേരുന്നുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ച യോഗം ചേരുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് പാകിസ്ഥാൻ്റെ ഭീകരവാദ ബന്ധത്തിൻ്റെ കൂടുതൽ തെളിവുകൾ ഈ സമിതിക്ക് മുന്നിൽ, ഉപരോധ സമിതിക്ക് മുന്നിൽ നൽകാൻ ഇന്ത്യ ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. അജിംഷാദ്.
ശരി വിഷ്ണു തലവൂർ.